നമ്മൾ പിടിച്ച മീനും പിന്നെന്താ ഉണ്ടാക്കണേ?
നെയ്ച്ചോറ്, സലാഡ.
നെയ്ച്ചോറും ആ
ഈ കാട്ടിന്റെ ഉള്ളിലേ ചെറിയൊരു ചോല.
കാട്ടിൻ്റെ ഉള്ളത്തെ ഈ ഇത് ഈ ചോലയിൽ നിന്ന് കിട്ടിയ മീനാണ്. സ്ഥലം നമ്മൾ പറഞ്ഞു കൊടുക്കണോ? പറയില്ല.
സസ്പെൻസ്.
ആനയും പുലിയൊക്കെ ഉണ്ട് കേട്ടോ. ആനയുണ്ട്, ആന. ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് നമ്മളെ പോലെ പോലെ വാ, കുറച്ച് പുഴമീൻ കിട്ടിക്കണേ. ചെറിഞ്ഞ
അത് വെച്ചുണ്ടാക്കിയ ഞങ്ങളെ റിസോർട്ടിൽ ഞങ്ങളെ റിസോർട്ടിൽ ഞങ്ങളെ സ്വന്തം ഞങ്ങളെ സ്വന്തം റിസോർട്ട്.
ആ ഞങ്ങളെ റിസോർട്ടില് ഇന്ന് ഇതാണ് പരിപാടി. നല്ല പുഴമീനും നെയ്ച്ചോ നെയ്ച്ചോറും. രമ്യ അനിയാ,
ഫൈവ് മിനി നെയ്ച്ചോറ് സലാഡ.
ആ പുഴമീൻ ഇതപ്പോ ആരത് ഉണ്ടാക്കണേ?
അത് ഞങ്ങളെല്ലാവരും പാടെ. അങ്ങനെ ഒരാൾക്ക് മാത്രമല്ല ഇത് വേണ്ട,
എല്ലാവരും പാടെ.
എല്ലാവരും ഉണ്ടാക്കും.
എല്ലാവരും ഉണ്ടാവും.
നല്ല കല്ലാങ്കാരി എല്ലാ ഐറ്റംസും കിട്ടിക്കണേ.
അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഉണ്ടാക്കും.
എവിടെ എടുക്കുക?
അയ്യോ, ഇതാ അത് ഇങ്ങനെ ഇങ്ങനെ ഇട്ടാലേ വാക്ക്.
സമീറ നല്ല ഉഷാറാണ് ഇത് നന്നാക്കാനേ, അല്ലേ ജുനോ?
ഇതാ, ഞാനതാ പറഞ്ഞത്, ഇങ്ങനെ കട്ട് കിട്ടുന്ന സുഖമാണ്.
ഏതാ കട്ട് ചെയ്ത്?
അതന്നെ.
ഞാൻ ചെളുക്കാൽ തരും.
ഇത് കാട്ടക്കണ ഇടുവാ. ആവശ്യമുണ്ട്.
മീന് വെള്ളം കിട്ടിയാൽ മതിയാണല്ലേ?
അപ്പൊ നല്ല മീനൊക്കെ ഫ്രഷായി കഴുകിക്കണം കേട്ടോ.
ആ.
ഏ
നന്നാക്കിയല്ലേ? അപ്പൊ ഫ്രഷ് നന്നാക്കി.
സംഭവം പൂട്ടിട്ടൊരു പെര കേട്ടോ. അപ്പൊ പ്ലേറ്റും കാര്യങ്ങളൊന്നും ഇല്ല, ഒക്കെ ഒപ്പിച്ചോണ്ട് നിക്കണേ.
ഇതിന്റെ മോളുണ്ടാ.
അല്ല, ഇപ്പൊ എന്താ നമ്മളെ മീനിന്റെ പരിപാടികള്?
മീൻ്റെ പരിപാടി നമ്മള് സ്റ്റാർട്ട് ചെയ്തു.
എന്തൊക്കെയാ കാട്ടിയപ്പോ? എന്തൊക്കെയാ ഇത്?
ഇതിലെല്ലാ സാധനം നമ്മൾ വാട്ടി.
ഉള്ളിയും തക്കാളി.
ഉള്ളിയും തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി, കരിവേ കരിവേപ്പില, കുറച്ച് ഉലുവ ഇട്ടു.
ആ ആ മെയിൻ ഇതേത് മോഡലാ നമ്മളെ സാധാ നാടൻ അല്ലേ?
നാടൻ കടപ്പുറ സ്റ്റൈലാണ്,
ഒറിജിനൽ ഒറിജിനൽ
ആ
കടാപ്പുറ സ്റ്റൈൽ,
പണ്ടാരിമാരെ വെക്കും. ഒറിജിനൽ പണ്ടാരിമാരെ വെക്കും.
കടാപ്പുറ fish Curry,
മെയിൻ പണ്ടാരിമാരാണ് ഈ നിക്കണത് കേട്ടോ.
മെയിൻ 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 പണ്ടാരിമാരെ വെക്കുന്നത്,
കടാപ്പുറ fish Curry യാണ്.
അല്ലാതെ മെയിൻ മെയിൻ പണ്ടാരിമാരാണ് വെക്കുന്നത്.
ഷാപ്പിലെ മീൻ കറി
രാഹുൽ ഗാന്ധിക്ക് ഫുഡ് ഉണ്ടാക്കണ ആ ആ ആളാണ് നിക്കണത് ഈ മനിയനിട്ടിട്ട്.
ഫുഡ് വെച്ചാ ആകെ
പിന്നെന്താ, ഈ പണ്ടാരി നമ്മൾ നമ്മളില്ലാത്ത
മാട.
ഇത് ഓരോ നോക്കിയാ
അത് നോക്കണ്ട.
ആകെ I pineapple ചേർത്ത സേമി തന്നെ വല്ലാത്ത ജാതി.
ഒന്നുകൂടി ചെത്തിക്കളാ, ഞമ്മക്ക് എന്നാലല്ലേ ജ്യൂസിനല്ലല്ലോ. അതൊന്നും ചെത്തിക്കോട്ടെ, ഇത് പോയിക്കോട്ടെ.
ആ മീൻ കടക്കണ കടപ്പ്.
തൊള്ളിയൊക്കെ ആകെ അല്ല ചോറി കായമ്പോ നമുക്ക്.
നമുക്ക് സലാഡ് എടുക്കാം.
ആയിക്കോട്ടെ, ഒന്നുകൂടി ചെത്തിക്കോ.
ഞാൻ ഇഷ്ടത്തിന് ചെത്തിക്കണ്ടി. സലാഡാണോ?
അലത്തേക്കാ ആ സലാഡല്ലേ.
സലാഡ സലാഡ.
ഉം ഉം.
ഒന്നിനൊരു കുറവ് വരുത്തുണ്ട്.
ഒന്നിനും കൊ- കുറവുണ്ടാവില്ല.
ആരത്? അതിന്റെ കുഴപ്പം നോക്കി കുടിച്ചിട്ട് കുട്ടി നടക്കണില്ല.
ഓ ഡയറ്റിംഗ് ആണ് ഇവനോ
ഓ ഡയറ്റിംഗ് ഡയറ്റിങ്.
തിന്നാണ്ടില്ലേ?
മരക്കൂട്ട്
രാവിലെ മൂന്ന് ദോശ, രണ്ട് പുട്ട്, ഡയറ്റിങ്.
അതെ.
മരക്കൂട്ടാണ്.
നാടൻ കോഴിനെക്കാളും നല്ലത് ആടാണ്. പൈസ ഉണ്ട് ആടൻ കോഴി ബേലെത്തില്ല. നാടൻ കോഴി കുടിന്ന് പിടിച്ചാൻ വയ്ക്കണം. അല്ലടാ കൂടുണ്ടോ?
അവിടെ പോവാ.
അവിടെ ഇഷ്ടം പോലുണ്ട്. കൊണ്ടോ.
അവിടെ ഇഷ്ടം പോലെ.
പക്ഷേ
അല്ല, ഒരു അരയുണ്ട്, അതിനെ ശരിയാക്കിയാലോ?
ഒരു പത്ത് പതിനഞ്ചെണ്ണം ശരിയായി.
ഇത് പൈനാപ്പിൾ സലാഡാണ്.
ഇതൊക്കെ എന്തൊക്കെയാ?
താറാവിനും കോഴിയൊക്കെ കട്ടാ വെക്കും.
ഇത് കക്കരിക്ക, മല്ലിച്ചപ്പ്, പുതിന, സുർക്ക, ഉപ്പ്, ചെറിയ കുരുമുളകും.
ഇത് ഒകേനക്കൽ സലാഡാണ്.
ചെറിയ ചെറിയ
ഒകേനക്കൽ സലാഡ്.
ഒക്കനക്കലാ.
അത് ഞാൻ ശരിയായിട്ട് ഞാൻ നന്നായി.
അതിനുണ്ടൊക്കെ അത് സ്ത്രീകളുള്ളത്.
ചെറിയ വിഷയമല്ല പോരെ.
മുളകും പൊടി.
ഞങ്ങള് ഇരുപത്തഞ്ചാക്ക് ജമാഅത്തിലെ പച്ചടിക്ക് ഉണ്ടാക്കിയാണ്ട് ചേലയൊക്കെ ഉണ്ടാവുള്ളൂ.
ആ
ചെറിയ ചെറിയ പരിപാടി നമുക്കറിയില്ല.
ഇപ്പൊ എന്തൊക്കെ ഇട്ട്?
ഉപ്പുണ്ടോ?
മുളക് പൊടി, പിന്നെ
ഉപ്പുണ്ടോ? ഉപ്പുണ്ടോ?
ഇല്ല, പിന്നെ ചിട്ടില്ലല്ലോ.
ഞാൻ ചിട്ടോ ഉണ്ടോ?
മുളക് പൊടി, ഉപ്പിട്ടില്ല, മഞ്ഞപ്പൊടി ഇട്ടില്ലേ?
മഞ്ഞപ്പൊടി, ഉപ്പ്, കാശ്മീരി.
ചെത്തിന്റെ തേങ്ങ ഇപ്പൊ അടുപ്പ് ഉപ്പിട്ട് പൊടി വെച്ചാണ് ചെറുപ്പ.
നല്ല സത്യം നല്ല അപ്പ് വെപ്പിട്ട.
ഈ അടുപ്പാണ് ഭയങ്കര രസമാണ്.
കുറച്ച് തക്കാളി കൂടി ഇട്ടാലോ?
തക്കാളി എന്തിന്?
എത്ര ഉണ്ട്? തക്കാളി
നാലെണ്ണം. പിന്നെ തക്കാളി
ഉണ്ടല്ലേ? നീങ്ങിക്കോട്ടെ നല്ലോണം.
കായ അങ്ങനെ ഉണ്ടാവോ? കായ ഇങ്ങനെ നക്കി നക്കി തുടച്ച് കൈമ.
ഇതിപ്പോ കൊയങ്ങി റോസ്റ്റ് പറ്റുള്ളൂ.
ഏ
എനിക്ക് ഐറ്റങ്ങളെ
ഇത് വേണോ? കുരുമുളക് വേണോ?
കക്കരിക്ക. ആ,
ഐറ്റങ്ങളെ പോറ്റുന്ന രീതി ഇപ്പോഴും പഠിച്ചിട്ടില്ല.
കുരുമുളക് വേണോ സാർ?
അന്റെ അയക്കോ അയക്കോ മതിയോ?
അതിന്റെ തറ എനിക്ക് നല്ലോണ്ട്
അയക്കും അയക്കിട്ടിട്ടില്ല ഇതിപ്പോ.
സാമ്പാർ കൊട്ടി കുട്ടികൾ വെട്ടി കുട്ടികൾ കിട്ടൂല.
കക്കരിക്ക, പിന്നെ പൈനാപ്പിള്, കുരുമുളക് ഇതാ, ഉപ്പും
കേട്ടോ. ഐറ്റങ്ങളെ പോറ്റുന്ന കാര്യത്തിലേ
മാങ്ങ
നാരങ്ങ.
നാരങ്ങ.
മാങ്ങ
മാങ്ങ പറ്റൂടെ? അതിക്ക് എന്തൊക്കെ കൂട്ടാൻ
മാങ്ങ
ആണോ?
എല്ലാം പറ്റും.
ആ.
പിന്നെ അയക്ക് മാങ്ങ, തക്കാളി, പഴം.
തക്കാളി.
തക്കാളിയൊക്കെ തന്നെ.
അതിന് ശേഷം സാമ്പാർ പൊടി ഇട്ടതാ, ശേഷം ചായപ്പൊടി മഞ്ചാരി ഇട്ടതാ.
ഉപ്പടിയോ ഉപ്പടിയോ?
എന്നാ മീനടി
ഇങ്ങനെ വറുത്ത് പഠിച്ച്
ഏയ്, അടിപൊളി ഗ്രേവിയായി മാറിക്കണേ.
ചെമ്മീൻ മറിഞ്ഞാല്
ചെമ്മീൻ തുള്ളി രസല്ലേ.
അല്ല.
ഞാൻ ഇവിടേക്ക് പോയില്ലേ ബേപ്പൂര്, അതിലിങ്ങനെ പോണപ്പോ ഞങ്ങളവിടേക്ക് ചൂണ്ടണ പോയുണ്ട് പണ്ട്.
ആ ആ ആ
അപ്പൊ ആ കഥ വണ്ടിന്ന് ഇങ്ങനെ പറയണേ, ചെപ്പങ്ങളെ കുട്ടി നടക്കണ്ടേ.
ആ ആ
അങ്ങനെ എങ്ങനെ നോക്കണം.
അപ്പൊ പറഞ്ഞു ഇവിടുന്ന്, അപ്പൊ നിങ്ങളെന്താ ചെയ്യലോ ചോദിച്ചു. നേരാ ഇവിടുന്ന് സാധനം വാങ്ങിയാണ് അതിനെ കോർക്കലാണ്.
ആ
ഇവിടെ ഫ്രഷ് മീൻ കിട്ടും ഹോട്ടലിൽ, നല്ല ചൂടുള്ള പൊറോട്ട.
ഉം.
സംഭവമുണ്ട് ആ സ്റ്റേഷൻ്റെ അവിടെ ഹോട്ടൽ നല്ല അയിലന്റെ കറി പൊറോട്ടയ്ക്ക്, അയില നല്ല ഫ്രഷാണ്.
ആ ആ ഉം. ഉം. ഉം.
അയില് എന്താ ഫ്രഷ് ഇങ്ങനെ എത്ര ഉറപ്പ് വെച്ചു.
ഉം.
ഞാൻ ചട്ടിന ചാടി തുള്ളിയാണ്. ഏ ചട്ടിന തുള്ളി, അത്ര ഫ്രഷ് സാധനമാണ്.
ആ.
അതില് ഒരു ആദ്യം തോടിയില്ല അവർക്ക്.
ആ.
പിന്നെ ശരിയാക്കി മനസ്സിലായി.
ഉണ്ടോ? അമ്മേനെ കുറച്ച് മീൻ ഉപ്പ് വേണം, ഇല്ലെങ്കിൽ കുറച്ച് വെള്ളം, കുറച്ച് വെള്ളം, വെള്ളം മാറാൻ പറ്റൂല.
കുറച്ച് കുറച്ച് ഇട്ടണേ. ഏയ് റെഡിയോ? റെഡി നോടാ, ടേസ്റ്റ് ചെയ്തോടാ.
മീനിട്ട വെള്ളം മാറാൻ പറ്റൂല.
ആ മതി, ആ വെള്ളം മതി.
മീനിട്ട മീനിട്ട് ഇട്ടിക്കണ്.
ഇട്ടോ. ആ അപ്പൊ
ഇതോ നേരത്തെ എടുക്കും, മേലെ പാട്ടില്ല.
ഉം. അപ്പൊ ഗ്രേവി ഒക്കെ റെഡിയായി.
അല്ല, ഈ പഞ്ഞുണ്ട്.
മീൻ ഇട്ടിക്കണ്. ഇനി വെള്ളം പാരില്ല,
കുറച്ച് വെള്ളം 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 വേണം, വെള്ളം വേണം, വെള്ളം വേണം, വെള്ളം വേണം.
ഉം, കുറച്ച്. ഉം. ഇനി ഒരു അഞ്ച്, ആ എന്തായി?
ആരാണ്?
ഇനി ഒരു അഞ്ച് മിനിറ്റ് അല്ലേ?
ഇനിയൊരു അഞ്ച്
അഞ്ച് മിനിറ്റ്, ഓൺലി ഫൈവ് മിനിറ്റ്.
ഉം.
നമുക്ക് ചോറിനുള്ള ചോറിനുള്ള കറിയായി.
ആ കണ്ണ് കായണം, മീന്റെ
അല്ല, ഈ പഞ്ഞിക്കില്ലേ
ഉം.
കണ്ണ് കായണം.
കണ്ണ് കായേ.
ആ
മീനിന്റെ കണ്ണ് കാഞ്ഞാൽ മതി.
പഞ്ഞിയാണ്, പഞ്ഞി പഞ്ഞി.
ഉം, ഉം.
അങ്ങനെയാണ് ഉമ്മമാര് പറയല്.
ആ ആ അതാ അതാ അതിന്റെ കണക്കില്ലേ?
പുഴമീന്റെ കണ്ണ് കാഞ്ഞാൽ മതി.
അതാണ് എന്റെ കണക്ക്.
ആ തട്ടുണ്ട് സാറേ.
നല്ല ഗ്രേവി രൂപത്തിൽ ഇതാ പോയമീന്.
അത് ഞാൻ പറ്റും.
ഏയ്
ആരും കണ്ണെത്തിങ്ങാണ്ട് തൂക്കണ കണ്ടപ്പോ
എന്തൊക്കെ
അടിപൊളി ഫ്രഷ് മായം ഒന്നുമില്ലാതെ.
മായല്ല, മന്ത്രല്ല. ഉം.
മായമില്ല, മന്ത്രമില്ല, കുതന്ത്രം തീരല്ല,
അതെ. ഉം.
ഷോക്കടിപ്പിച്ചിട്ടില്ല.
ഉപ്പിലേക്കാണ്.
ആ പുളി മതി.
ആ
പോയി
ചരക്കാൻ പോയി പുളി വലുതേ.
ആയിട്ടുണ്ട്
അപ്പൊ മീൻകറി ഏകദേശം ആയില്ലേ?
ആയിട്ടുണ്ട്
ഏകദേശം എല്ലാം ആയി.
ആയി.
ആയി. ഏയ് അളക്കരുത്, അളക്കിയാൽ നമ്മളെ തെറ്റും.
ആ, ഇളക്കാൻ പാടില്ല. ഉം.
ഏ അപ്പോൾ നല്ല പച്ച വെളിച്ചെണ്ണ മേലെ പറഞ്ഞിട്ട് നമ്മൾ എന്താ കേട്ടു, നമ്മളെ പരിപാടി
എന്നിട്ട് നല്ല പച്ച വെളിച്ചെണ്ണ. ആ
ആണ് ഫിനിഷ്.
ഫിനിഷ് ഫിനിഷ് ആക്കിട്ടോ.
ഇനി ഒന്നും ഇനി ഒന്നും ചെയ്യണ്ടല്ലോ നീ.
ഒന്നും ചെയ്യില്ല, ഞാൻ ഇറക്കി വെക്കണം നമുക്ക്.
ആ
ഇനി അത് ചൂടാറിയിട്ട് കഴിക്കാം.
ഇനി നമുക്ക് കഴിച്ചിട്ട് അഭിപ്രായങ്ങൾ പറയട്ടോ.
നോക്കി എന്താ ടേസ്റ്റ് എന്തെങ്കിലും മീന് മീൻ എടുക്കണ്ടോ?
ആ ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ സെറ്റപ്പ് ആയില്ലേ?
അരി കേക്കട്ടെ.
ഇരിക്കാ.
പപ്പടത്തിന്റെ.
വാ.
എത്ര
ഓൻ വരില്ല കൂടായിട്ട്.
നമുക്കൊരു പരിധി ഉണ്ടോ?
ഇരിക്ക്. ഇനി എത്ര ആളാ? ഇപ്പൊ എത്ര ആളായി?
ചായ.
എല്ലാവർക്കും ആയോ? മൂന്ന്, അഞ്ച്. ഏ, ഏറിയില്ലേ?
ആയി ആയി. നീ ഒന്ന് എറിയൂ.
കുഴപ്പമില്ല, അവിടെ ഏറിയതൊക്കെ ഒരു എനർജി വരും.
ചൂടാറിക്കോട്ടെ. ഇത് മാറ്റില്ല നമുക്ക്.
എപ്പം മാറ്റണേ? മാറ്റണ നേരം. ഏയ്, ആ, പൊതിച്ച. ബാബു വാ.
ഉം.
ബാബു.
ഒ- ഒന്നും ഇങ്ങോട്ട് നോക്കിയാ.
അതാ ഓവറായി.
അല്ല അല്ലാതെ നോക്കിയേ.
ഇജ്ജൊരു കാര്യം ചെയ്യ്, ഇജ്ജ് വീഡിയോ എടുത്തോ.
ഞങ്ങൾ കഴിച്ചിട്ട് പറയാം.